വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു, ഒരു പുരുഷൻ അപ്പനെയും അമ്മയെയും അവനെ അതുവരെയും വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം കൊടുത്ത് ഭക്ഷണം പാകം ചെയ്ത് കൊടുത്ത് എല്ലാ നിലകളിലും അവനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്ന അപ്പനെയും അമ്മയെയും വിട്ടിട്ട് അവൻ ആരോട് ചേരും? ഭാര്യയോട് ചേരും. കാരണം ഇനി അവൻ്റെ പാതി ഭാഗമെന്ന് പറയുന്നത് അവളാണ്. ഇനി അവരാണ് ഒരു കുടുംബ വ്യവസ്ഥയിലേക്ക് വരുന്നത്. ആ കുടുംബ വ്യവസ്ഥയിൽ നിന്നാണ് ഇനി ഒരു മറ്റൊരു കുടുംബം ഉണ്ടാകുന്നത്. പല കുടുംബങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഉണ്ടാകുകയാണ്. അവിടെ നിന്ന് ഒരു സമൂഹം തന്നെ ഉണ്ടാകുകയാണ്. അപ്പൊ നോക്കൂ, അതിന് തടസ്സമായി എന്ന് പലരും നിൽക്കുന്നുണ്ട്. പല കുടുംബങ്ങളിൽ ആ പവിത്രമായിരിക്കുന്ന ദൈവിക പദ്ധതി പ്രകാരമുള്ള കുടുംബ വ്യവസ്ഥകളെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സമായി പലരും അതിനെതിരായി നിൽക്കുക, ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കത്തില്ല, മരുമകളെ ഉൾക്കൊള്ളുവാൻ തയ്യാറല്ലാത്തത്. ഞാൻ ആ കാര്യത്തിൽ നവോമിയെ പലപ്പോഴും ഞാൻ ഇങ്ങനെ ഓർക്കും. രൂത്തിന്റെ പുസ്തകത്തിലെ നവോമി, നവോമിയെക്കുറിച്ചും രൂത്തിനെക്കുറിച്ചും നമ്മൾ മുൻപത്തെ എപ്പിസോഡുകളിൽ ക്ലാസ്സുകളിൽ ചിന്തിച്ചതാണ്. അപ്പോ ഉൾക്കൊള്ളുവാൻ പലപ്പോഴും തയ്യാറാകാതിരിക്കുക. ആ പെൺകുഞ്ഞ് കയറി വന്നത് മറ്റൊരു കുടുംബത്തിൽ നിന്നാണ്, മറ്റൊരു മാതാപിതാക്കളിൽ നിന്ന് ജനിച്ച കുട്ടിയാണ്, മറ്റൊരു സാഹചര്യത്തിൽ വളർന്ന കുട്ടിയാണ്. എൻ്റെ മകന്റെ ഭാര്യയായി വരുമ്പോൾ ആ കുഞ്ഞിന് ഇവിടെ വേണ്ട എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണം. അതിനേക്കാൾ ഉപരി മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ബൈബിൾ പറയുന്നു, അവർ ഇനി ഒരു ദേഹമായി തീരേണ്ടവരാണ്. രണ്ട് കുടുംബത്തിൽ നിന്ന് വന്നവർ ഒരുമിച്ച് രണ്ട് വഴിയിൽ കൂടെ യാത്ര ചെയ്തു പോയവർ, അവർ കുടുംബമെന്ന ഒറ്റ വഴിയിൽ കൂടെ ഇനി യാത്ര ചെയ്യുവാനുള്ളവരാ. അതിന് പലപ്പോഴും പലരും അംഗീകരിച്ചു കൊടുക്കാതെയും സമ്മതിക്കാതെ ഇരിക്കുന്നവരുണ്ട്. അങ്ങനെയെങ്കിൽ എനിക്ക് പറയേണ്ടി വരും, അങ്ങനെ ചെയ്താലും അത് തെറ്റല്ലേ? അതിന് നിങ്ങൾ അനുവദിക്കാതിരുന്നാൽ തെറ്റല്ലേ? നമ്മളെത്ര പ്രാർത്ഥിച്ചാലും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുമോ? നമ്മളെങ്ങനെയെല്ലാം ദൈവത്തോട് പാട്ടുപാടിയാലും ദൈവം നമ്മുടെ പാട്ടുകൾ കേൾക്കുമോ? നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലെത്തുമോ? ഞാൻ ചിന്തിക്കുന്നില്ല അങ്ങനെ സംഭവിക്കുമെന്ന്. ദൈവവ്യവസ്ഥകളെ, ദൈവത്തിൻ്റെ പദ്ധതികളെ, ദൈവത്തിൻ്റെ ആലോചനയെ നമ്മൾ എന്ത് ചെയ്യുന്നു? അവിടെ ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ തടഞ്ഞു വെക്കുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്? ഇവരിൽ നിന്ന് ഇനിയൊരു സമൂഹം ഇവിടെ ഉണ്ടാകണം, അല്ലെങ്കിൽ തലമുറകൾ ഉണ്ടാകണം. ഇതാ ദൈവത്തിന്റെ വചനം നമ്മൾ ആദ്യമേ വായിച്ചത്. പക്ഷെ അതിന് സമ്മതിക്കാതെ തടസ്സപ്പെടുത്തി നിൽക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ ദൈവ പദ്ധതികൾക്ക് തടസ്സം നിൽക്കുകയാണ്, ദൈവത്തിന്റെ ഇഷ്ടങ്ങൾക്ക് തടസ്സം നിൽക്കുകയാണ്, ദൈവത്തിന്റെ ഹിതങ്ങൾക്ക് തടസ്സം നിൽക്കുകയാണ്. പല വീടുകളിലും അമ്മായിയമ്മ അമ്മാരെന്ന ആ ഒരു കഥാപാത്രം നമ്മൾ വളരെ ഒരു ഒരു ഡേഞ്ചറായി സ്ഥിതിയിൽ നമുക്ക് കാണാറുണ്ട്. വളരെ അപകടകരമായ രീതിയിൽ പല കുടുംബങ്ങളിൽ അമ്മായിയമ്മ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറെ നമുക്ക് കാണാം. നിങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതിയെ തിരിച്ചറിയണം, ദൈവത്തിൻ്റെ ഹിതത്തെ തിരിച്ചറിയണം. നിങ്ങളുടെ മക്കൾ വിവാഹിതനാകുമ്പോൾ അത് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമുള്ളൊരു കാര്യമാണ്. അതിന് വേർപിരിച്ച് കളയാൻ നിൽക്കരുത്. മരണത്താലല്ലാതെ ഒരു വേർപിരിവ് അവിടെയില്ല. എന്നാൽ ഇന്ന് പലരും അതിനെ വേർപിരിച്ച് കളയാൻ ശ്രമിക്കുന്നവരാ, ദൈവ പദ്ധതികളെ തകർക്കുവാൻ ശ്രമിക്കുന്നവരാ. പക്ഷേ ഞാൻ പറയുന്നു, എൻ്റെ ഒരു വ്യൂ, എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവ പദ്ധതികൾക്ക് എതിരെ പ്രവർത്തിക്കുന്നവരാകുന്നുവെങ്കിൽ ദൈവിക ശിക്ഷകൾക്കും നിങ്ങൾ ആമേൻ ആ വിധേയരാകേണ്ടി വരും.